ഈ അമ്മയുടെ കണ്ണീർ കണ്ടു നിൽക്കാനാവുന്നതല്ല. ഇനി ഒരമ്മയ്ക്കും ഇങ്ങനെയൊരു ഗതി വരാതിരിക്കട്ടെ. ഇരുപത്തിമൂന്ന് വർഷമായി ഈ അമ്മ ജീവിതത്തോട് ഒറ്റയ്ക്ക് പൊരുതി വളർത്തി വലുതാക്കിയതാണ് തൻ്റെ ഏക മകനെ. ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു ആ അമ്മയ്ക്ക്. പക്ഷേ എല്ലാം തകർത്തെറിഞ്ഞത് സോഷ്യൽ മീഡിയ എന്ന വിപത്തിന്റെ അതിപ്രസരമാണ്. സോഷ്യൽ മീഡിയയിൽ നിന്നും ലഭിക്കുന്ന ലൈക്കുകൾക്കും കമൻറ്റുകൾക്കും വേണ്ടി ഇവിടെ നഷ്ടമായത് ഒരു ഇരുപത്തിമൂന്നുകാരൻ്റെ ജീവനാണ്. പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പത്താം ക്ലാസ് വിദ്യാർത്ഥി അമിത വേഗതയിലോടിച്ച കാറിടിച്ചാണ് ഈ യുവാവ് മരണപ്പെടുന്നത്. കാറിന്റെ സൈഡ് സീറ്റിലിരുന്ന ഈ പതിനാറുകാരന്റെ സഹോദരി വീഡിയോ ചിത്രീകരിക്കുകയായിരുന്നു. സ്പീഡ് ഫൺ റീലുകൾ നിർമ്മിക്കുന്ന തിരക്കിനിടെ അവർ മറ്റൊന്നും തന്നെ ശ്രദ്ധിച്ചില്ല. ഇതിനെ വെറുമൊരു ആക്സിഡന്റ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ കഴിയില്ല. ഇത് സോഷ്യൽ മീഡിയ ഭ്രമം തലയ്ക്ക് പിടിച്ച ഒരു കൗമാരക്കാരൻ നടത്തിയ കൊലപാതകം തന്നെയാണ്. മകന്റെ മരണം സംഭവിച്ച ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ അമ്മ വികാരനിർഭരമായ വാക്കുകളുമായി ഒരു വീഡിയോ പങ്കുവെക്കുന്നത്. സമ്പന്നരായ മാതാപിതാക്കളുടെ മക്കൾക്ക് റോഡിൽ എന്തും ചെയ്യാമെന്ന ക്രിമിനൽ മാനസികാവസ്ഥയാണിത്. അവരുടെ തമാശയ്ക്ക് പകരം നൽകേണ്ടി വന്നത് എൻ്റെ മകന്റെ ജീവനാണ്. ഇതൊരു വെറും അപകടമല്ല. ഇരുപത്തിമൂന്ന് വർഷം ഒറ്റയ്ക്ക് വളർത്തിക്കൊണ്ടുവന്ന എൻ്റെ മകനെ ഒരു നിമിഷം കൊണ്ടാണ് ഇല്ലാതാക്കിയത്. ഞാനിപ്പോൾ തീർത്തും ഒറ്റയ്ക്കാണ്, നിസ്സഹായയാണ്. പണക്കാരുടെ മക്കൾക്ക് എളുപ്പത്തിൽ നിയമത്തിൽ നിന്ന് ഊരിപ്പോകാമെന്ന അവസ്ഥയെ അവർ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ എൻ്റെ മകന്റെ ബലിദാനം എല്ലാവർക്കും ഒരു പാഠമാകട്ടെ എന്നും ദയവായി നിങ്ങളുടെ കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കൂവെന്നും ലൈസൻസ് ഇല്ലാത്ത കുട്ടികൾക്ക് വാഹനത്തിന്റെ താക്കോൽ നൽകരുത് എന്നൊക്കെ ഇവർ മാതാപിതാക്കളോട് അഭ്യർത്ഥിക്കുന്നുമുണ്ട്. തന്റെ മകൻ റോഡിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നത് കണ്ട നിമിഷം തന്റെ ജീവൻ അവസാനിച്ചുവെന്നും ഇനി നീതി ലഭിക്കുന്നതുവരെ താൻ വിശ്രമിക്കില്ല എന്നും അവർ പറയുന്നു. ഇതുകൂടാതെ മകൻ ഏറെ നേരം റോഡിൽ ചോര വാർന്ന് കിടന്നിരുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരവും ഈ അമ്മ പങ്കുവയ്ക്കുന്നുണ്ട്. അപകടം നടന്ന ഉടനെ തന്നെ ആരും തന്നെ മകനെ സഹായിക്കാനായി എത്തിയില്ല എന്ന ആരോപണവും അമ്മ ഉന്നയിക്കുന്നുണ്ട്. പലരും വീഡിയോ എടുക്കുന്ന തിരക്കിലായിരുന്നു. അടുത്തു തന്നെ ആംബുലൻസ് സൗകര്യമുണ്ടായിട്ടും ആരും അതിന് തയ്യാറായില്ല. താൻ അപകട സ്ഥലത്തെത്തിയ ശേഷം ഏകദേശം പത്ത് മിനിറ്റോളം നിലവിളിച്ച് ആവശ്യപ്പെട്ടതിന് ശേഷമാണ് മകനെ ആംബുലൻസിൽ കയറ്റാൻ അവർ തയ്യാറായത് എന്നും ഈ അമ്മ വേദനയോടെ പറയുന്നുണ്ട്. താൻ അവിടേക്കെത്തുമ്പോൾ മകൻ റോഡിൽ ചോരയിൽ കുളിച്ച് കിടക്കുകയായിരുന്നു. അവന്റെ ജാക്കറ്റ് കീറി പറഞ്ഞിരുന്നുവെന്നും അമ്മ ഓർക്കുന്നു. കഴിഞ്ഞ ഫെബ്രുവരി മൂന്നിന് ഡൽഹിയിലെ ദ്വാരകയിലാണ് ഈ ദാരുണമായ അപകടം നടക്കുന്നത്. ഇരുപത്തിമൂന്നുകാരനായ സാഹിൽ ധനേശ്ര ജോലിക്ക് പോകുന്നതിനിടെയായിരുന്നു അപകടം. അപകടത്തിനിടയാക്കിയ കാറിന് മുൻപ് അമിത വേഗത്തിനുൾപ്പെടെ പതിമൂന്ന് ചലാനുകൾ ലഭിച്ചിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. പ്രതിയായ പതിനാറുകാരനെ പിടികൂടി ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ ഹാജരാക്കിയിരുന്നു. എന്നാൽ പത്താം ക്ലാസ് ബോർഡ് പരീക്ഷ എഴുതേണ്ടതുണ്ടെന്ന കാരണത്താൽ ബോർഡ് ഇയാൾക്ക് താൽക്കാലിക ജാമ്യം അനുവദിക്കുകയും ചെയ്തു. മകനെ നഷ്ടപ്പെട്ട മാതാവ് നീതിക്കായി സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ വലിയ പ്രചാരണം തന്നെയാണ് നടത്തുന്നത്. തന്റെ മകന് നീതി ലഭിക്കാനായി ജസ്റ്റിസ് ഫോർ സാഹിൽ എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ വലിയൊരു ക്യാമ്പയിൻ തന്നെ ഇവർ ആരംഭിച്ചിട്ടുണ്ട്.
മോട്ടോർ വാഹന നിയമപ്രകാരം പ്രതിയുടെ പിതാവിനെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇതേ അപകടത്തിൽ തന്നെ മറ്റൊരു കാറിലെ ഡ്രൈവർക്കും ഗുരുതരമായി പരിക്കേറ്റു. തന്റെ മകൻ വാഹനമോടിക്കുന്നതിനെക്കുറിച്ച് തനിക്ക് അറിവില്ലായിരുന്നുവെന്നാണ് പ്രതിയുടെ പിതാവ് മാധ്യമങ്ങളോട് പറഞ്ഞത്. മകൻ മകളെ എവിടെയെങ്കിലും കൊണ്ടുവിടാൻ പോയതായിരിക്കാം. അപകടം സംഭവിച്ചതിൽ തനിക്ക് ഖേദമുണ്ടെന്നും പിതാവ് വ്യക്തമാക്കി. ഇതുകൂടാതെ തന്റെ മകൻ മിടുക്കനായ ഒരു വിദ്യാർത്ഥിയാണെന്നും നൂറിലധികം അവാർഡുകൾ അവൻ വാങ്ങിയിട്ടുണ്ടെന്നും പറഞ്ഞ് പിതാവ് മകനെ ന്യായീകരിക്കാനും ശ്രമിക്കുന്നുണ്ട്.